വിവാഹം കഴിഞ്ഞ രാത്രി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് പെട്ടെന്നൊരു കുട്ടി വേണ്ട മനുവേട്ടാ എന്ന്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ അവനും തയ്യാറായിരുന്നു. വിവാഹം കഴിഞ്ഞ ഉടനെ കുട്ടി, കുടുംബം എന്നൊക്കെയുള്ള ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കാതെ ലൈഫ് ഒന്ന് അടിച്ചു പൊളിച്ചതിന് ശേഷമാവാതൊക്കെയെന്ന് അവനും തോന്നിയിരുന്നു. പക്ഷേ തന്നിഷ്ടത്തിൽ മാത്രം ജീവിതത്തെ നോക്കിക്കാണുന്ന അവൾക്ക് മുമ്പിൽ പലപ്പോഴും മുന്നോട്ടുള്ള ജീവിതത്തിന്റെ നല്ല നാളുകൾക്ക് വേണ്ടി താഴ്ന്നു കൊടുക്കുമ്പോൾ അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഇത്ര നാളെന്നറിയാൻ വൈകിയിരുന്നു മനു. ഷാരി, വിവാഹം കഴിഞ്ഞിട്ട് വർഷം ഒന്നായില്ലേ? ഇനിയെങ്കിലും നമ്മൾ കുട്ടികളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി അത് വൈകിക്കണോ? അതൊക്കെ വരുമ്പോഴേ നമ്മുടെ ലൈഫിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവുകയുള്ളൂ. ആ രാത്രി മൊബൈൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവളോട് മനു കുഞ്ഞിനെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അത് കേട്ട ഭാവം പോലും കാണിക്കാതെ മൊബൈലിൽ തന്നെ ശ്രദ്ധ വായിക്കുന്ന അവളുടെ ആ പ്രതികരണം അവനെ ചൊടിപ്പിച്ചുവെങ്കിലും അല്പം സംയമനം പാലിച്ചുകൊണ്ട് അവൻ അതേ കാര്യം വീണ്ടും അവൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. ഷാരി, ഇനിയും കുഞ്ഞിന്റെ കാര്യത്തിൽ നമ്മൾ വൈകിക്കണോ? നീ ഒന്നും പറഞ്ഞില്ല. അവനത് മുഴുവനാക്കും മുന്നേ തന്നെ പെട്ടെന്നായിരുന്നു അവളുടെ മറുപടി. മനു, എനിക്ക് പ്രസവിക്കാനും മുലയൂട്ടാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്ര നാളെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞതും. ഈ കാര്യം പറഞ്ഞ് ഇനി വെറുതെ മുഷ്ടിയിലുണ്ടാക്കണ്ട. അവളുടെ ആ വാക്കുകൾ വല്ലാത്തൊരു ഷോക്കായിരുന്നു അവന്. ഇത്ര നാളും കാത്തിരുന്ന് വിവാഹ ജീവിതം ഒന്ന് എൻജോയ് ചെയ്യട്ടെ എന്ന് കരുതിയായിരുന്നു. അന്നൊക്കെ അവൾ പറയുമ്പോൾ താനും സമ്മതിച്ചത് അതുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ ഇങ്ങനെയൊരു തീരുമാനമായിരുന്നെന്ന് മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ മനുവിന് വല്ലാത്തൊരു വിഷമം തോന്നി. ഷാരി, നമുക്ക് നാളെ ലാളിക്കാനോ സ്നേഹിക്കാനൊക്കെ ഒരു തലമുറ വേണ്ടേ? എത്രയോ ആളുകൾ കുട്ടിയെ ആഗ്രഹിച്ചിട്ടും കിട്ടാത്തതിൽ ദുഃഖിക്കുന്നുണ്ടെന്നറിയോ? ഒരു കുഞ്ഞിനെ പ്രസവിക്കാനും മുലയൂട്ടാനും ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങൾ ചുരുക്കാ. പക്ഷേ നീ ഷാരി, നിന്റെ ഈ തീരുമാനം കടുത്തതായിട്ടോ. അവൻ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന അവൾക്കരികിൽ ചേർന്നിരുന്ന് പറയുമ്പോൾ അവൾ മൊബൈലിൽ നിന്ന് കണ്ണെടുത്തുകൊണ്ട് അവൻ ഇന്ന് രൂക്ഷമായി നോക്കി. മനു, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിലൊരു മാറ്റമില്ല. എനിക്ക് താല്പര്യമില്ല പ്രസവിക്കാൻ. ഇനി മനുവിന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ കുഞ്ഞിനെ ദത്തെടുത്തോ, അല്ലെങ്കിൽ ഇപ്പോൾ ഗർഭപാത്രം വരെ വാടക കിട്ടുന്ന കാലല്ലേ, ഒന്ന് വാടകയ്ക്കെടുത്ത് ഒന്നിനും ഉണ്ടായിക്കോ. പക്ഷെ അതിനെ നോക്കാനൊന്നും പറഞ്ഞ് വിളിക്കരുത്, ഉള്ള കാര്യം പറഞ്ഞേക്കാം. അതും പറഞ്ഞ് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവളെ പിടിച്ചു നിർത്തി ഒന്ന് പൊട്ടിക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു മനുവിന്. പക്ഷെ അവളെ തള്ളിയിട്ടും കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവളുടെ ആ ധാർഷ്ട്യത്തോടെയുള്ള പോക്ക് നോക്കിയിരുന്നവൻ മനസ്സിൽ ചിലത് കണക്ക് കൂട്ടി തന്നെ. പിറ്റേ ദിവസം രാവിലെ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ അവൾ ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മളെവിടേക്കാ മനു? എൻ്റെ പെട്ടിയുണ്ടല്ലോ. അത് കേട്ടുകൊണ്ട് അവളുടെ പെട്ടിയിൽ അവളുടെയും തൻ്റെ പെട്ടിയിലെയും തുണികൾ എടുത്തു വെക്കുന്നതിനിടയിൽ അവൻ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ നിന്റെ മനസ്സ് ഞാൻ വിഷമിപ്പിച്ചെന്നറിയാം, അതിനൊരു സർപ്രൈസ് തരാമെന്ന് കരുതി. എല്ലാ വിഷമവും മറക്കാൻ നമ്മൾ ഒരിടം വരെ പോകുന്നു. നിനക്കും എനിക്കും ഇന്നലത്തെ തന്നെ തീരുമാനത്തിന്റെ ഹാങ് ഓവറിൽ നിന്നൊരു മോചനം. അതുകൊണ്ട് നീ വേഗം റെഡിയാവ്. അത് കേട്ടപാട് അകത്തേക്ക് കൂടി വേഗം ഡ്രസ്സ് മാറി പെട്ടിയുമെടുത്ത് കാറിൽ കയറുമ്പോൾ അവൻ കാറ് മുന്നോട്ടെടുത്തിരുന്നു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത് മനു? എന്നിങ്ങനെ ആകാംക്ഷ നിർത്താമെന്ന് പറ. അവൾ വല്ലാത്ത ആവേശത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ അതിനുള്ള മറുപടി ഒരു പുഞ്ചിരിയിൽ ഒതുക്കി. പതിയെ മുന്നോട്ട് നീങ്ങിയ കാറ് ചെന്ന് നിന്ന് തന്റെ വീടിന് മുമ്പിലാണെന്ന് മനസ്സിലായപ്പോൾ അവളുടെ മുഖത്ത് ഇവിടെ എന്താണെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ ചിരിച്ചുകൊണ്ട് അവളോട് ഇറങ്ങാൻ പറഞ്ഞ് മനു പുറത്തേക്ക് ഇറങ്ങി ഡിക്കിയിൽ നിന്ന് അവളുടെ ബാഗ് എടുത്തുകൊണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു.
ഒന്നും മനസ്സിലാവാതെ അവന്റെ പിന്നാലെ നടക്കുന്നവൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മനു ഇവിടേക്ക് വരാനായിരുന്നു എന്നോട് ഒരുങ്ങാൻ പറഞ്ഞ്? അത് കേട്ടുകൊണ്ടാണ് സിറ്റൗട്ടിലേക്ക് കയറി അവൻ ബാഗ് അവിടെ വെച്ചിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ നിന്നോട് പറഞ്ഞല്ലോ, നിനക്കും എനിക്ക് മനസ്സിനൊരു ആശ്വാസം നൽകുന്ന ഒരിടം അത് ഇവിടെയാണ്. നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾ മാത്രമാണോ വലുത്? അതിനിടയിൽ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കോ വിഷമങ്ങൾക്കോ എന്ത് വില? ഇന്നലെ നീ എന്താ പറഞ്ഞ്? എനിക്ക് കുട്ടി വേണമെന്ന്. എനിക്ക് കുട്ടി വേണമെങ്കിൽ വാടകയ്ക്ക് ഒരു ഗർഭപാത്രം കിട്ടുമെന്ന്. ശരിയാ, കിട്ടും. അങ്ങനെ ഒരു കുഞ്ഞിനെയും ജനിപ്പിക്കാൻ. പക്ഷേ നിന്നെപ്പോലെ മനസ്സുള്ള ഒരാളുടെ കൂടെ വേണമല്ലോ ആ കുഞ്ഞും താമസിക്കാൻ. അതുകൊണ്ട് നിനക്ക് നല്ല ഇവിടെയാണ്. നിന്റെ താളത്തിന് തുള്ളുന്നവർ ഇവിടെയുണ്ടല്ലോ, അവർക്ക് പിന്നെ സന്തോഷത്തോടെ കഴിയാം. ഇന്നലെ നീ പറഞ്ഞ വാക്കുകൾക്ക് മുഖടച്ചൊന്നും തരണമെന്ന് ആദ്യം കരുതിയത്. പക്ഷെ അതിലെന്ത് കാര്യം, എൻ്റെ കൈ വേദനിക്കുന്നല്ലാതെ. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു. ഒരു ഗർഭപാത്രം വാടക എടുക്കുന്നതിലും നല്ലത് ഒരു കുഞ്ഞിനെ ദത്തെടുക്കാന്ന്. അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാന്ന്. അതുപോലെ പ്രസവിക്കാനും കുഞ്ഞിൻ്റെ അമ്മയാവാൻ ആഗ്രഹത്തോടെ കാത്തിരുന്നിട്ടും അതിന് കഴിയാത്തതിൻ്റെ പേരിൽ ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂട്ടാനും. ഗർഭപാത്രം ഉണ്ടായിട്ടും കുഞ്ഞിൻ്റെ അമ്മയാവാൻ മടിക്കുന്ന നിന്നേക്കാൾ നല്ലത് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ കൊതിയോടെ കാത്തിരുന്നിട്ടും ഗർഭത്തിൽ ചുമക്കാൻ കഴിയാതെ പോയ അങ്ങനെയുള്ളൊരു പെണ്ണാ. നിന്റെ പൊന്നും പണയെല്ലാം ഈ ബാഗിലുണ്ട്. അതും കെട്ടിപ്പിടിച്ചവിടെ സൗന്ദര്യം കാത്തു സൂക്ഷിച്ചിരിക്കും മോള്. ഡിവോഴ്സ് പേപ്പർ വഴിയേ വരും. ഇനി ഇതിൻ്റെ പേരിൽ ഫേസ്ബുക്കിൽ നിന്റെ ഒരു വലിയ പോസ്റ്റ് ഉണ്ടാവുമെന്നറിയാം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ കൊച്ചമ്മമാർ രാത്രി ആങ്ങളമാരൊക്കെ ഉണ്ടാവുമെന്നറിയാം. അവരോട് ഈ നിമിഷത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരസൽ നടുവിരൽ നമസ്കാരം. അപ്പോൾ പോട്ടെ, വീണ്ടും കാണാന്ന് പറയുന്നില്ല, എന്തിനാ വെറുതെ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് പോകുമ്പോൾ അവൾ എന്ത് പറയണമെന്നറിയാൻ നിൽക്കുകയായിരുന്നു. മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ കൺമുമ്പിൽ കണ്ടതിൻ്റെ ഹാങ് ഓവറിൽ.